മാള ഐരാണിക്കുളം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ സ്കൂൾ കലോത്സവത്തിന് തുടക്കമായി. ചടങ്ങിന്റെ ഉദ്ഘാടനം സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയും ഫിലിം മേക്കറുമായ പോൾ ആന്റൺ നിർവഹിച്ചു.
കണ്ട സ്വപ്നങ്ങളിൽ അവരെത്തിച്ചേർന്നിട്ടുണ്ട്. ഇതെല്ലാം സത്യസന്ധമായ കാര്യങ്ങളാണ്. നാളെ നിങ്ങളെല്ലാവരും തന്നെ അങ്ങനെ എത്തിച്ചേരും, എത്തിച്ചേരേണ്ടവരാണ്. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ ചിന്തിക്കുന്ന വഴികളും നിങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന വഴികളും അണുവിട മാറാതെ നിങ്ങൾ മുന്നോട്ട് പോയാൽ സുനിശ്ചിതമായ വലിയൊരു വിജയം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. അതിനായിട്ട് കൃത്യമായ ഉത്തരവാദിത്വം ജീവിതത്തിൽ ഏറ്റെടുത്തുകൊണ്ട്, നിർദ്ദേശങ്ങൾ കൃത്യമായി പാലിച്ചുകൊണ്ട്, തരുന്ന അവസരങ്ങളെല്ലാം ഭംഗിയായി ഉപയോഗിച്ചുകൊണ്ട് വലിയ ഒരു ഐശ്വര്യപൂർണമായ വിജയപൂർണമായിട്ടുള്ള ഒരു ഭാവി എല്ലാ വിദ്യാർത്ഥികൾക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
P T A president P K Ayyappankutty അധ്യക്ഷത വഹിച്ചു. കുഴൂർ ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman P S Santhosh Kumar ചടങ്ങിൽ മുഖ്യാതിഥിയായിരുന്നു. Principal S Radhika, H M in charge M U Suresh, S M C chairman C S Srinivasan, M T A president Rahana, O S A secretary P V Arun, മുൻ P T A president P K Sojan തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു.
നൂറ്റാണ്ടായി ചുമയ്ക്കും ജലദോഷത്തിനും കഫക്കെട്ടിനും ആശ്വാസം നൽകുന്ന ഔഷധക്കൂട്ട്. ആയുഷ് സർട്ടിഫിക്കേഷൻ മികവുമായി കെ പി പത്രോസ് വൈദ്യൻസ് കണ്ടംകുളത്തി ഏലാതി ലേഹ്യം.